Hi, welcome back. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ വരാൻ ഡേ ഇൻ my ലൈഫായിട്ട് വരാൻ കാരണം ഇന്ന് ഞങ്ങളുടെ ഉസ്താദിന് ചിലവാണ്. അപ്പോൾ ഉസ്താദിന് ചോറാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫാക്കി നിങ്ങൾക്ക് കാണിക്കാമെന്ന് കുറേ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് രാവിലത്തെ വിശേഷമാണ്. അങ്ങനെ ഞാൻ എണീറ്റ് തന്നെ വരുമ്പോൾ എന്താക്കി ഉമ്മ ചായലാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ എന്താ ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായ കൂട്ടുന്നുണ്ട്. പിന്നെ ഉമ്മ തലേ ദിവസമില്ല രാത്രി തന്നെ ഉമ്മ ദാ പത്തൽ ചൂടാൻ വേണ്ടിയിട്ടുള്ള അരിയെല്ലാം അരച്ചിട്ട് വെച്ചിന്. കരണ്ടിനിപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമ്പിറാൻ പറ്റുന്നില്ല. ഏത് സമയത്ത് പോയിട്ട് ഏത് സമയത്ത് വരുന്നതെന്നൊന്നും ചെല്ലിറങ്ങാനില്ല. അപ്പോൾ അതിനോണ്ട് ഉമ്മ ദാ രാത്രി തന്നെ അരച്ചിട്ട് വെച്ചിന്. പിന്നെ പേടിക്കണ്ടല്ലോ, ഞമ്മന്നെ ഞമ്മക്ക് തന്നെ ഞമ്മ നമുക്ക് അഡ്ജസ്റ്റ് ആക്കും. ഉസ്താമാർക്കാകുമ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാൻ കഴിയില്ലല്ലോ. അതിനെ കൊണ്ട് മെല്ലെ ഉസ്താദിൻ്റെ ബൈക്ക് തന്നെ രാത്രി പത്തലിനെല്ലാം അരച്ചിട്ട് വെക്കാവ കരണ്ടിനെ പേടിച്ചിട്ട്. പിന്നെ ഞാൻ ഇന്ന് ഇന്ന് സ്പെഷ്യലാക്കിയിട്ട് ഒന്നും കൊടുക്കുന്നില്ല, മുട്ടക്കറിയാവാം. മുട്ടക്കറിയും പത്തലുണ്ടാക്കിയിട്ട് കൊടുക്കുന്നുള്ളത്. ഉസ്താമാരെ ബൈക്ക് പിന്നെ എപ്പോഴും പത്തൽ തന്നെ, എല്ലാ പേരിലും പത്തൽ തന്നെ ആയിട്ടുണ്ടാവും രാവിലത്തെ ഭക്ഷണം എങ്കിൽ രാത്രിക്കായെങ്കോ. അതിലേക്ക് ഞാൻ മാച്ചായിട്ട് ഒരു മുട്ടക്കറിയാവാം, ഒരു സ്പെഷ്യലായിട്ടാണ് മുട്ടക്കറി വെക്കുന്നുള്ളത്. അപ്പോൾ ഭയങ്കര സിമ്പിൾ. ആ കറി കൂട്ടിയിട്ട് അപ്പോൾ എത്ര തിന്ന് നമുക്കറിയില്ല, അപ്പം തീരുന്ന വഴി അറിയാലാവേ. അങ്ങനെ എന്താ സവാള, തക്കാളി, പച്ചമുളകൊക്കെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കാനതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പണ്ട് ഇത് ഫ്രൈ പാനാണ്, ഇപ്പം ഞാൻ പേരിട്ടിട്ടിത്. അപ്പോൾ കോട്ടിങ് പോയ ഫ്രൈ പാനൊക്കെ ഞാൻ പുതിയൊരു ചട്ടിയാക്കി എടുത്താവുക. ഇതിലിപ്പോൾ കറി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ഭയങ്കര ഇഷ്ടം, നല്ല നല്ല പാങ്ങാണ് ഇപ്പോൾ ഇതിൽ കറി വെക്കാനായിട്ട്. പിന്നെ ഇതാ മുട്ടക്കറി വെക്കാൻ ഞാൻ ഓയിൽ ഒഴിച്ച്, ഓയിലെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആദ്യം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ലോലാക്കിയിട്ട് നല്ലോണം ഹൈയിലാക്കിയിട്ട് വെച്ചാൽ പൊടി കരിഞ്ഞിട്ട് പോകും. അപ്പോൾ അതിനോണ്ട് ലോലാക്കിയിട്ടാണ് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ചെറുങ്ങനൊന്ന് ഒന്ന് മിക്സാക്കി കൊടുത്ത് ഞാൻ പെട്ടെന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പച്ചമുളക് ഇട്ട് ഞാൻ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയൊരു സവാള ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ സവാളയില്ലേ ഒന്ന് വന്ന് വന്നിട്ട് ഞാനതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ എനിക്കൊരു ഇതുണ്ട്, എന്ത് കറി വെക്കാൻ എനിക്ക് കറിവേപ്പില ഇടാതെ കറി വെക്കാനേ അറിയുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് അരിഞ്ഞ് വെച്ച ഒന്നര വലിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കറി വെക്കുമ്പോൾ എപ്പോഴും തക്കാളി വെന്തുടഞ്ഞങ്ങാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അതിനത് അപ്പം അങ്ങനെ കുത്തിപ്പൊടിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും രാവിലത്തെ ചായ കുടിച്ചാൽ നിങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കണം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ടാവുക. അപ്പോൾ ഇതാ തക്കാളി ഇട്ട് ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല കളർ കോമ്പിനേഷൻ ഇല്ലേ, നല്ല കാണാൻ നല്ല പാങ്ങുണ്ട്. അതുപോലെ തന്നെ തിന്നാനെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ അരച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. വറുത്തതെങ്കിലും വറുക്കാത്തതെങ്കിലും. ഇപ്പം ഞാൻ വറുക്കാത്തതാണ് യൂസ് ചെയ്യുന്നുള്ളത്. വറുക്കാത്ത മുളകെങ്കിലും പ്രശ്നമില്ല, വറുത്തതെങ്കിലും പ്രശ്നമില്ല, ഏതും യൂസ് ചെയ്യാം. ഞാൻ ആ കയ്യിലൊരു മൂന്ന് മൂന്നര തവി മുളക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം നല്ലോണം കട്ടിയാക്കിയിട്ട് തിളപ്പിച്ചെടുക്കണ്ട. ഇപ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് കറി വെക്കുന്നുള്ളത്. അപ്പോൾ മുട്ട പൊട്ടിച്ച് വെച്ച് നല്ല കട്ടിക്കായെങ്കിൽ കറി എന്തോ ഒരു പാങ്ങുണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ഒരു നല്ല കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. നല്ലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ നമ്മൾ മുട്ട ചേർക്കാതെ തിളക്കണം, എന്നാലും നല്ല ടേസ്റ്റ് ആവാം. ആ പച്ചമണം പോയിട്ടാവാണ് നമ്മൾ മുട്ട ചേർക്കേണ്ടത്. നമുക്ക് നല്ല രീതിക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടോ ഇല്ല. അപ്പോൾ ആ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നല്ല പോലെ പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് മുട്ടയാണ് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്, അല്ലെങ്കിൽ മുട്ട അടിക്ക് പിടിക്കും. അപ്പോൾ ഞാൻ ഏകദേശം അങ്ങനെ മറിച്ചിട്ടൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിനെ കൊണ്ട് മൂന്ന് മുട്ട ആദ്യം ചേർത്ത് കൊടുക്കുന്നുള്ളത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം അറിയുന്നുണ്ടാവും, നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലിത്തരുന്നുള്ളത്. നമുക്കിത് കുറച്ച് സമയം ഒന്ന് എന്താക്കാം, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. അപ്പോൾ അതിൻ്റെ മുട്ടെല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് വെന്ത് കിട്ടും, പെട്ടെന്നൊന്നും പൊടിഞ്ഞു പോകില്ല. അങ്ങനെ എന്താ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായി. പിന്നെ എന്താ ബാക്കിയുള്ള മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒന്ന് ഇളക്കിയിട്ടായിട്ട്. അങ്ങനെ ദാ മുട്ടയും ചേർത്ത് ഞാൻ ദാ മൂടി വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതിന് ശേഷം ദാ മുട്ട ഏകദേശം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് വെച്ച് കുറച്ച് സമയം ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലാക്കി നമുക്ക് ആ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് വേണ്ടത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരമുറി തേങ്ങയാണ്, അരമുറിയല്ല അരക്കപ്പ് തേങ്ങയാണ് വേണ്ടത്. അരക്കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കാം.
നല്ല രീതിക്ക് ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രീതിക്കാവുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്താ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ചും കൂടി വരണം ചേർത്ത് കൊടുക്കുമ്പോൾ കറി. തേങ്ങാവും ചേർത്തിട്ട് ഞാൻ എന്താ ചെറിയ രീതിക്കൊന്ന് മയത്തിലൊന്ന് മുട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കറി ഇവിടെ റെഡിയായി. കറി നല്ല തള വരുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല തേങ്ങ ഒക്കെ വറുത്തിട്ടതുകൊണ്ട് നല്ല മണമുണ്ട് ആ കറിക്ക്. പിന്നെ അതങ്ങനെ കറി ഇവിടെ ഞാൻ സെറ്റാക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ അതവിടെ ഇടയിൽ അപ്പവും കൂടി ചുടുന്നുണ്ടാവുക. അങ്ങനെ ഉമ്മാക്ക് അപ്പെല്ലാം ചുട്ടിട്ടാവാറായിട്ടുണ്ട്. പിന്നെ രാവിലത്തെ വിശേഷമാകുമ്പോൾ എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. അങ്ങനെ ഞാൻ എന്താ പത്തൽ ചുടുന്നതും വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് അത് മൂന്ന് പത്തലുണ്ടാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അങ്ങനെ അതാ പത്തലെല്ലാം ചുട്ടിട്ടായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് ഉസ്താദിന് അപ്പം കൊടുക്കാനുള്ള പാത്രമെല്ലാം ഒന്ന് കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കയറ്റി ഉറത്തരുന്നു, എന്നാലും ഞങ്ങളുടെ ഒരു സമാധാനത്തെ ഞങ്ങൾ കയറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ ദാ ഉസ്താദിൻ്റെ പാത്രമവിടെ കയറ്റി വെച്ച് അങ്ങനെ ചായ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പാലൂട്ടിയ ചായ പാൽ ചായ. അപ്പോൾ മധുരമില്ലാത്ത ചായ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ അത്യാവശ്യം നല്ല രീതിക്ക് ആദ്യം ഞാൻ പാലും വെള്ളം വെച്ച് പാല് തിളച്ചിട്ടാകുമ്പോൾ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് ഉണ്ടാക്കാൻ അറിയും, ഞാൻ പറഞ്ഞിട്ട് ഭയങ്കര ലാഗ് അടുപ്പിക്കുന്നില്ല. അങ്ങനെ ചായ നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉസ്താദിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതാ ഉസ്താമാർക്കുള്ള അപ്പെല്ലാം സെറ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും കമൻ്റ് അടിക്കാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ.
ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇനിയും നിങ്ങളെൻ്റെ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വിളമ്പി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചായം കൂടി ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഉസ്താദിൻ്റെ ചെലവ് ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാവുക. അങ്ങനെ അതാ എല്ലാം സെറ്റാക്കി പാത്രമൊക്കെ ഒന്ന് മൂടിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ഒരു എട്ട് എട്ട് പത്ത് ആകുമ്പോൾ ഉപ്പാവും എൻ്റെ മോളും കൂടി ഇതാ ഉസ്താമാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഓള് തന്നെ ഉപ്പാട് ചൊല്ലിയിട്ട് വെക്കുന്നത്, പാപ്പ ഞാനും നാളെ ഉസ്താദിനെ അപ്പം കൊണ്ടു കൊടുക്കാൻ കാലത്ത് ഞാനും വരുന്നതെന്ന്. അങ്ങനെ അതാ ഓള് ഉപ്പാനാട്ടി പിന്നെ ഓള് നടക്കുന്നുണ്ടാവുക പോകാൻ വേണ്ടിയിട്ട്. ഓളിങ്ങനെ കൊണ്ടു കൊടുക്കാൻ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാവേ. അങ്ങനെ അതാ ഞങ്ങൾ ഇതാ ഒന്നിച്ചിരുന്ന് ഞങ്ങൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നതാ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.